മിസ്റ്റർ ഇന്ത്യ ആക്കണം.
മിസ്റ്റർ ഇന്ത്യ ആകണം.
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോയാലും അവിടെ ഒരു gym തുടങ്ങുന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആണോ? ആണോ? നാട്ടിൽ പോയിട്ട് gym തുടങ്ങാനാണോ പ്ലാൻ?
അങ്ങനെയൊക്കെയാണ് പറയണത്.
ഈ പറഞ്ഞ പോലെ ഏറ്റവും വലിയ ആഗ്രഹം ഇനി നാട്ടിൽ പോയിട്ട് gym.
ഇങ്ങനെ നല്ലായിരുന്നു, ആകെ 45 കിലോ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ആ പണി ചെയ്ത് കഴിഞ്ഞ് ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ജിമ്മിന് പോകും.
പണിസ്ഥലത്ത് എങ്ങനെയാണ് ഇദ്ദേഹം?
അവൻ നന്നായി പണിയെടുക്കും.
ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു മിസ്റ്റർ Kerala യെ കാണാനാണ്. പക്ഷേ ഈ മിസ്റ്റർ Kerala ഒരു മലയാളിയല്ല. ഞാനിനി പരിചയപ്പെടുത്താൻ പോകുന്നത് സാംരാത് ഘോഷ് എന്ന 20-കാരനാണ്. അന്യഭാഷാ തൊഴിലാളിയായ ഈ 20-കാരൻ കൂലിപ്പണി എടുത്താണ് മിസ്റ്റർ Kerala, മിസ്റ്റർ തൃശ്ശൂർ എന്നീ പട്ടങ്ങൾ സ്വന്തമാക്കിയത്. നമ്മൾ കാണാൻ പോകുന്നത് അവന്റെ കഥയാണ്. ഇദ്ദേഹമാണ് നമ്മൾ പറഞ്ഞ ഹീറോ. എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
പണിസ് കട്ട ടെപ്പണി.
തേപ്പ് പണിയാണ് ചെയ്യുന്നത്.
ആ,
ഇവിടെ എത്ര വർഷമായപ്പോൾ Kerala ത്തിൽ വന്നിട്ട്?
5 ദിവസം.
5 വർഷമായോ? ഇപ്പം എത്ര വയസ്സാ? 20 വയസ്സല്ലേ?
20.
അപ്പോൾ 15 വയസ്സിൽ വന്നതാണോ?
ആ.
ഓക്കെ. Kerala ത്തിലേക്ക് വന്നത് പണിയെടുക്കാനല്ലേ? ഇവിടെ ഒരു ദിവസം പണിയെടുത്ത് എത്ര രൂപ കിട്ടുക?
1000 രൂപ കിട്ടും.
1000 രൂപ കിട്ടും. ഈ 1000 രൂപ പൈസയിൽ നമ്മൾ എത്ര രൂപ ജിമ്മിന് വേണ്ടിയിട്ട് ചിലവാക്കും? അപ്പോൾ
ഒരു ദിവസം ഫുഡ് പിന്നെ ജിമ്മിന് ഒരു 400 ചിലവാകും.
400 രൂപ നമ്മൾ ജിമ്മിന് വേണ്ടിയിട്ട് മാത്രം ചിലവാകും ആണോ?
ചിലവാകും.
അപ്പോൾ അതിനുള്ളതൊക്കെ മിച്ചം പിടിക്കാനുണ്ടാവും അവസാനമൊക്കെ ആകുമ്പോഴേക്കും.
ആ ആ.
ആ ആണോ? ഇതിപ്പോൾ അത്യാവശ്യം കഠിനാധ്വാനം ചെയ്യേണ്ട ജോലിയല്ലേ? അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഭയങ്കര ടയേർഡായിട്ടായിരിക്കുമല്ലോ എത്തുക.
ആ, ഹാർഡ് വർക്ക്. ആ, അതുണ്ട്. ആ ആ, ഇത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് ജിമ്മിന് പോകണം.
അതിന് ശേഷമാണോ അപ്പോൾ ജിമ്മിൽ പോവുക? കുളിച്ചിട്ട് ജിമ്മിൽ പോവുക. അപ്പോൾ ക്ഷീണം ഉണ്ടാവില്ലേ? ടയേർഡാവില്ലേ?
അതാവും. അതുണ്ട്.
അപ്പോൾ എന്നാലും നമ്മൾ ഒക്കെ മാറ്റി വെച്ചിട്ട് ജിമ്മിൽ പോകും.
ആ, ജിമ്മിന് പോകണം.
ആ ഡെഡിക്കേഷന് പിന്നിലുള്ള കാര്യം എന്താ?
എനിക്ക് ജിമ്മിന് പോകണം നല്ലുണ്ട്.
ആ ആ ആ ബോഡിയൊക്കെ ആക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ബോഡി ആക്കണം, കൈ വലുതാക്കണം, അങ്ങനെ സീനുണ്ട്.
പക്ഷേ ഈ മിസ്റ്റർ Kerala അല്ലെങ്കിൽ മിസ്റ്റർ തൃശ്ശൂർ എന്നൊക്കെയുള്ള സ്വപ്നം അപ്പം എപ്പം മുതലാ സ്റ്റാർട്ട് ചെയ്തത്?
ഇപ്പോൾ ഫസ്റ്റ് gym മാസ്റ്ററിന് കിട്ടി ട്രോഫി. അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടണം ട്രോഫി, ഇങ്ങനെ പേരാക്കണം, അങ്ങനെ പോയി.
ആ ആണോ?
ആ
ഇവിടെ ഈ കപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ ഇവിടെ സൈറ്റിൽ, അവരൊക്കെ അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെ?
ആ, അതന്നെ. ആ, അവിടെ വന്നു, പിന്നെ അവിടെ വന്നു ചിലവ് വേണം, ഇങ്ങനെ വേണം, അങ്ങനെ വേണം.
ചിലവ് വേണമെന്നൊക്കെ പറയുമോന്ന്?
ആ ആ.
ഓക്കെ. ആ ഇവരൊക്കെ സപ്പോർട്ടീവ് ആണോ?
അത് സപ്പോർട്ടുണ്ട് ഒക്കെ അല്ലേ.
ആണോ?
ആ.
ഈ മിസ്റ്റർ Kerala ആവാൻ വേണ്ടിയിട്ട് എത്ര നാൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു?
60 ദിവസം.
60 ദിവസത്തെ 60 ദിവസം കൊണ്ട് നമ്മൾ സെറ്റായായിരുന്നു.
ജീറോ കാർഡ്. ആ,
അപ്പോൾ
സെറ്റില്ല, കുറച്ച് സെറ്റാകും. ടൈം ടോട്ടലിന് വരും ഒരു 4 മാസം ടൈം വേണം. 4 മാസം ഫുഡ് കുറയ്ക്കണം, ജീറോ കാർബൺ പിടിക്കണം, ഇങ്ങനെ ഡയറ്റുണ്ട്. വെള്ളം കട്ടിയാക്കണം.
വെള്ളം കട്ട് ചെയ്യണമായിരുന്നോ?
വെള്ളം 3 ദിവസം വെള്ളം ഫസ്റ്റ് ഒരു ദിവസം 1 ലിറ്റർ, പിന്നെ ഹാഫ്, പിന്നെ ദിവസവും കുറച്ചുണ്ടാവും, പിന്നെ ദിവസം ഇല്ല വെള്ളം.
ആ ആ വെള്ളമേ ഉണ്ടാവാറില്ല.
ഏയ് അതെ അതെ.
അയ്യോ കഷ്ടപ്പാടല്ലേ ഇത്.
ആ, പിന്നെ ആ സമയം തന്നെ പണിക്ക് കയറും.
ആ സമയത്ത് പണിക്കും വരണം.
ആ.
അയ്യോടാ, പണിക്ക് വന്നിട്ട് നമ്മൾ ഈ ഡയറ്റും എടുത്തിട്ട് വേണം കോമ്പറ്റീഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ ആ, പോണം.
അയ്യോ കഷ്ടപ്പാടാ. ഇനിയിപ്പോൾ എന്താ, മിസ്റ്റർ തൃശ്ശൂരായി, മിസ്റ്റർ Kerala, ഇനിയുള്ള നമ്മളുടെ ഡെസ്റ്റിനേഷൻ എങ്ങോട്ടേക്കാ?
ആ, മിസ്റ്റർ ഇന്ത്യ ആക്കണം.
മിസ്റ്റർ ഇന്ത്യ ആകണം.
5 വർഷമായി. ആ പണി ചെയ്ത് കഴിഞ്ഞ് ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ജിമ്മിന് പോവും.
പണിസ്ഥലത്ത് എങ്ങനെയാണ് ഇദ്ദേഹം?
അവൻ നന്നായി പണിയെടുക്കും. അവൻ്റെ അതിനനുസരിച്ച് അവൻ പണി.
അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പണി കഴിഞ്ഞു.
പണി കഴിഞ്ഞു. ആ
അപ്പോൾ സാധാരണ റുട്ടീൻ പോലെ ഇവിടെ നിന്ന് നേരെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിന്ന് നേരെ ജിമ്മിലേക്കായിരിക്കും പോവുക.
gym. ആ gym പോകണം.
ഓക്കെ, എങ്കിൽ ഇന്നത്തെ നമുക്ക് ഒരുമിച്ച് നമുക്ക് ജിമ്മിൽ പോയിട്ട് നമുക്ക് നമ്മളുടെ വർക്കൗട്ടും പരിപാടികളൊക്കെ കാണിച്ചിട്ടാം.
ആ
ഓക്കെ ഓക്കെ ശരി.
ഓക്കെ.
സാമ്രാട്ടിൻ്റെ വർക്ക് സൈറ്റിൽ നിന്ന് നമ്മൾ നേരെ സാമ്രാട്ട് ഡെയിലി workout ചെയ്യുന്ന ജിമ്മിലേക്ക് വന്നേക്കാണ്.
ആ gym.
ഇവിടെയാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നതും നമ്മൾ ട്രെയിനിങ് എടുക്കുന്നതൊക്കെ.
ആ
നമ്മൾ ചലിക്കുകയല്ലേ?
ഓക്കെ.
Mister Thrissur, mister Kerala, പിന്നെ മിസ്റ്റർ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നൊരു ടൈറ്റിൽ കൂടെ സെക്കൻഡ് റണ്ണറപ്പ് അല്ലേ പട്ടം നേടിയിട്ടുണ്ട് അദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെയൊക്കെ വിജയത്തിന് കാരണക്കാരനായിട്ടുള്ള ഒരാൾ കൂടിയുണ്ട്, ഈ ജിമ്മിൻ്റെ ട്രെയിനറായിട്ടുള്ള അഖിൽ. അപ്പോൾ നമ്മൾ പറയുമായിരുന്നു, ഡെയിലി ഇദ്ദേഹം കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിന്ന് നേരെ ജിമ്മിലേക്കാണോ വരുന്നത്?
അതെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റൂമിൽ പോയി ഡ്രസ്സ് മാറി പിന്നെ നേരെ ഇങ്ങോട്ട് വരും.
ആ, നേരെ ഇങ്ങോട്ട് തന്നെ വരാം.
നേരെ ഇവിടെ
ആ, ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കുമായിരുന്നു, അപ്പോൾ ഈ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടേ, അതായത് ഭാരപ്പെട്ടൊരു ജോലി കഴിഞ്ഞിട്ട് നേരെ പിന്നെയും വരുന്നത് ജിമ്മിൽ workout ചെയ്യാനല്ലേ?
ആദ്യം ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്നതാണ്, ബോഡി ഉണ്ടാക്കണം, വേറൊരാളുടെ ഒപ്പം ഇവിടെ ജസ്റ്റ് workout ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നീടാണ് ബോഡിയൊക്കെ ഒന്ന് സെറ്റായി കണ്ട് ഞാൻ ചോദിച്ചു കോമ്പറ്റീഷൻ ചെയ്യാതാലോ എന്ന് ചോദിച്ച് അങ്ങനെ ചുമ്മാ ചെയ്തതാണ്. പിന്നെ ആഗ്രഹം അങ്ങനെ വളർന്ന് അവനൊരു ബോഡി ബിൽഡറായി മാറി.
ആ, കോമ്പറ്റീഷനിലേക്ക് ഇറങ്ങണം എന്നുള്ളൊരു സംഭവം എപ്പോഴാ, എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതായത് അവനെ കുറച്ച് നാൾ workout ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ ചുമ്മാ ഡ്രസ്സ് ഊരിയപ്പോൾ നന്നായി ഷ്രെഡായിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു ചുമ്മാ ഒന്ന് നമുക്ക് കോമ്പറ്റീഷൻ ചെയ്താലോന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ, വന്ന് 2 month ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ചെയ്തു, പക്ഷെ അതിൽ മെഡലൊന്നും വന്നില്ല. പിന്നെ അത് ആ ആഗ്രഹം ഒരു വാശിയായി മാറി.
ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, അപ്പൊ ഈ മിസ്റ്റർ Kerala ആവാൻ മലയാളി ആവണം എന്നുള്ളൊരു നിർബന്ധമൊന്നുമില്ല, നിബന്ധനയില്ല?
ഇല്ല, അതായത് 6 month നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അവർക്കൊരു റെസിഡൻഷ്യൽ കിട്ടും.
ആ.
മീൻസ് അതായത് 6 മാസമെങ്കിലും വേറെയുള്ള ആളാണെങ്കിലും നമ്മുടെ നാട്ടിൽ വന്ന് ഉണ്ടാവണം.
ഇദ്ദേഹത്തിന് ഒരു ദിവസം 1000 രൂപയാണ് ഇൻകം എന്ന് പറഞ്ഞു, വേതനം കിട്ടുന്നത്. അപ്പൊ ഇത് വെച്ച് മെച്ചം പിടിച്ചിട്ട് ഇദ്ദേഹം കോമ്പറ്റീഷനിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെയായിരുന്നു? അപ്പോൾ അതിനുള്ള മെച്ചം കിട്ടുമായിരുന്നോ മാസാവസാനമൊക്കെ ആകുമ്പോഴേക്കും?
അതിനുള്ള മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവൻ്റെ ഒരു ആഗ്രഹം കൂടിയല്ലേ. ആ ആഗ്രഹം ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിൽ പിന്നെ ചില സമയത്ത് നമ്മൾ ചിലവൊന്നും നോക്കില്ല, അത് ഫുൾഫിൽ ചെയ്യാനല്ലേ നോക്കുള്ളൂ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവൻ അതിനൊരു അവൻ്റെ ഒരു ലൈഫിൻ്റെ പാർട്ടായിട്ടും കൂടി എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതൊരു പാഷനായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോയാലും അവിടെ ഒരു gym തുടങ്ങുന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആണോ? ആണോ? നാട്ടിൽ പോയിട്ട് gym തുടങ്ങാനാണോ പ്ലാൻ?
അങ്ങനെയൊക്കെയാണ് പറയണത്.
ഈ കൂട്ടി വെക്കുന്നത് എത്രയും നാട്ടിൽ പോയിട്ട് gym തുടങ്ങാനാണോ?
അവിടെ ഇപ്പോൾ വീടൊക്കെ പണിതുണ്ട് ഇവിടെ നിന്നുകൊണ്ട്.
വെരി ഗുഡ്. ആണോ? ആഹാ.
ഈ പറഞ്ഞ പോലെ ഏറ്റവും വലിയ ആഗ്രഹം ഇനി നാട്ടിൽ പോയിട്ട് gym.
ഇങ്ങനെ നല്ലായിരുന്നു, ആകെ 45 കിലോ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
workout ചെയ്ത് workout ചെയ്ത് ഡയറ്റൊക്കെ കറക്റ്റായിട്ട് ഇപ്പം എന്താ ഇപ്പോൾ ഓഫ് സീസൺ ടൈമാണ്, അതാണ് ഇങ്ങനെ ഈ സിക്സ് പാക്ക് ഒന്നും ഇല്ലാത്ത പോലെ നിൽക്കണത്.
ആ ഉം ഉം ഉം.
ഇപ്പോൾ ഈ ഡിസംബറിൽ കോമ്പറ്റീഷൻ ഉണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് വോളിയം കയറ്റി കട്ട് ചെയ്ത് അങ്ങനത്തുള്ള പ്രിപ്പറേഷനിലാണിപ്പോൾ.
ഉം. ഉം. ഈ കോമ്പറ്റീഷന്റെ സമയത്തേ അദ്ദേഹത്തിനെ ഒന്ന് ബൾക്കി ആക്കാനും ഈ പറഞ്ഞ പോലെ ഷേപ്പ് ഉള്ളതാക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഡയറ്റ് എങ്ങനെയൊക്കെയായിരുന്നു, എന്തൊക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്?
1/2 കിലോ ചിക്കൻ, 10 മുട്ട.
ഒരു ദിവസമാണോ?
ആ.
ഒരു ദിവസം അര കിലോ ചിക്കൻ കഴിക്കേണ്ടി വരുമായിരുന്നോ? അയ്യോടാ. അപ്പോൾ എല്ലാം അടിപൊളിയാവട്ടെ, മിസ്റ്റർ ഇന്ത്യയും ആവാൻ സാധിക്കട്ടെ, നാട്ടിലേക്ക് പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹത്തിനകത്തുള്ള ഒരു ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റട്ടെ. All the very best. Thank you so much Akhil.